ചിന്നക്കനാൽ വില്ലേജിൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ്സ് ലിമിറ്റഡിന്റെ കൈവശമുള്ള സർക്കാർ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നിർദ്ദേശം. സംഭവത്തിൽ കൃത്രിമം കാണിച്ചുവെന്ന് സംഭവത്തിൽ കൃത്രിമം കാട്ടിയെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
V X Albin, V S Baburaj എന്നിവർ നൽകിയ ഹർജി തള്ളി acting chief justice A Muhammad Mushtaq, justice Shofa Annamma Eapen എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് കയ്യേറ്റം ഒഴിപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയത്. ഭൂമി എച്ച് എൻ എല്ലിന് സർക്കാർ പാട്ടത്തിന് നൽകിയതാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. സ്ഥലത്തിന് അവകാശമുന്നയിക്കാൻ സ്വകാര്യ കക്ഷികൾ പട്ടയമുണ്ടാക്കിയെന്നും ഭൂമാഫിയയുമായി ഒത്തുകളിച്ച് റവന്യൂ രജിസ്റ്ററിൽ മാറ്റം വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും കമ്മീഷണർ ഉത്തരവിട്ടു. പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഉത്തരവ്. വനം വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്ന അൻപത്തി ഒന്ന് ഹെക്ടർ സ്ഥലമായിരുന്നു സർക്കാർ എച്ച് എൻ എല്ലിന് അനുവദിച്ചത്. ആൽബിന് രണ്ടേക്കർ എൺപത് സെന്റ് സ്ഥലത്തിനും ബാബുരാജിന് മൂന്നേക്കർ ഇരുപത്തി അഞ്ച് സെന്റ് സ്ഥലത്തിനുമാണ് അവകാശവാദം ഉന്നയിച്ചത്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവിൽ തെറ്റില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. കൃത്രിമം കാട്ടിയെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. തങ്ങൾ അവകാശവാദമുന്നയിച്ച സ്ഥലത്തിന്റെ സർവേ നമ്പർ പോലും കൃത്യമാക്കാൻ ഹർജിക്കാർ ശ്രമിച്ചിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.